Welcome to Risus kitchen. നമുക്കിന്ന് മക്രോണി കേക്ക് ഉണ്ടാക്കിയാലോ? ഫസ്റ്റ് നമ്മൾ മക്രോണിയാണ് വേവിച്ചെടുത്തത്. വിളിച്ച വെള്ളത്തിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് ഓയിലും ചേർത്ത് കൊടുക്കാം. കൈ വൃത്തിയാക്കി മക്രോണി അതിലേക്ക് ഇട്ട് കൊടുക്കാം. പാടം നല്ലോണം ഇളക്കി കൊടുക്കാം. മുക്കാൽ വേവാകുമ്പോൾ അരപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചവെള്ളം നേരെ ഒഴിച്ചു കൊടുക്കാം. നൂറ് ഗ്രാം ചിക്കൻ എടുക്കാം. മുന്നൂറ് ഗ്രാം മക്രോണിക്ക് നൂറ് ഗ്രാം ചിക്കനാണ് വേണ്ടിയത്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ശേഷം പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. തണുക്കാനായി മാറ്റി വെക്കാം. തണുത്തതിൻ്റെ ശേഷം ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതേ പാനിലേക്ക് മൂന്ന് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായി വഴണ്ട് വരുമ്പോൾ അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കണം. സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഉപ്പും ചേർത്ത് ഇളക്കി കൊടുക്കാം. അര സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഏറ്റവും ഇങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കണ്ടേ. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. നമുക്ക് എഗ് അടിച്ചെടുക്കണം. ഞാൻ എട്ട് എഗ്ഗാണ് എടുത്തത്. ഒന്ന് ജാറിലേക്കിട്ട് നന്നായി അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച മക്രോണി ചേർത്ത് കൊടുക്കണം. ചിക്കൻ്റെ മസാല തയ്യാറാക്കിയത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി മസാല എല്ലായിടത്തും എത്തുന്നവരെ ഇളക്കി കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്തെടുക്കണം. മക്രോണി മസാല ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് തവി കൊണ്ട് നന്നായി പ്രസ് ചെയ്ത് എല്ലായിടത്തും ഒരുപോലെ ആക്കി കൊടുക്കണം. രണ്ട് എഗ് എടുത്ത് ബീറ്റ് ചെയ്ത് മുകളിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്താലോ?
ഞാൻ ഇങ്ങനെ ഇവിടെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റെങ്കിലും കുക്ക് ചെയ്തെടുക്കണം. ചായന്റെ കൂടി അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുക, അടിപൊളി ടേസ്റ്റാണ്. ചെറിയ തീയിലാണ് വേവിച്ചെടുക്കേണ്ടത്. ഒരു ഭാഗം കുക്കായാൽ വേറൊരു പാനിലേക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഒരു പത്ത് മിനിറ്റെങ്കിലും വേവിച്ചെടുക്കാം. ശേഷം മക്രോണി കേക്ക് ഇവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ. ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.